ആരെയും കൊതിപ്പിക്കുന്ന Ranipuram ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത്. kanhangad നിന്നും എട്ട് മണിയുടെ K S R T C ബസ്സിനകത്ത് അറുപത്തിമൂന്ന് രൂപ ടിക്കറ്റ് കൊടുത്തോണ്ട് നമ്മളിതാ Ranipuram ത്തെത്തി. അഞ്ച് കിലോമീറ്ററിനടുത്ത് നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ നടക്കാനുണ്ട്. ഇപ്പം കാടിനുള്ളിലൂടെയാ നമ്മൾ യാത്ര ചെയ്യുന്നത്. കോടമഞ്ഞെന്ന് വെച്ചാൽ തൊട്ടടുത്തുള്ള ആളെ പോലും കാണാൻ പറ്റാത്ത അത്രയ്ക്കും കോടമഞ്ഞ്. ആ ഒരു തണുപ്പും കോടമഞ്ഞും എല്ലാം ആസ്വദിച്ച് മുന്നോട്ടെത്തിയപ്പോഴേക്കും ഇതാ ഇനി അങ്ങോട്ട് ഇതേപോലെ പച്ച പുതച്ച് കിടക്കുന്ന കുന്നുകൾ കയറിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും കാഴ്ചകൾ ഒരുപാട് കാണാനുണ്ട്. ചില സമയത്ത് ഇവിടെ ആനകളെയും കാണാൻ പറ്റാറുണ്ട്. അങ്ങനെ കാടും മലയും കുന്നും ഒക്കെ കയറി നമ്മളിതാ Ranipuram ത്തെ ടോപ്പിലെത്തി. ഇവിടെ എത്തി ആ ഒരു കാഴ്ച കാണുന്ന സമയത്തെ നമ്മൾ നടന്നു വന്നിട്ടുള്ള എല്ലാ ക്ഷീണവും അങ്ങ് മാറും. ഇത് കണ്ടോ കോട മൂടുന്നത്? സെക്കൻഡുകൾ വെച്ചാണ് കോടമഞ്ഞ് വരുന്നതും പോകുന്നതും. ഇവിടെ വരുന്ന സമയത്ത് ഈ ഒരു പാറയുടെ മുകളിൽ കയറാതെ നിങ്ങൾ പോവരുത്. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് ഇതാ പെരുമഴ, ഇപ്പോൾ എല്ലാമായി. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ free twenty YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ Ranipuram ത്തേക്ക് പോവല്ലേ.